കുളിരും പനിയാറ്റവിടെ ഇങ്ങനെ ഒറ്റക്ക് കിടക്കണ്ട വീട്ടിലോട്ട് വാ അല്ലെങ്കിൽ അങ്ങോട്ട് കല്ല് ഞാൻ ശിവൻകുട്ടിയെ പറഞ്ഞ മീനാക്ഷിയെ വിളിപ്പിക്കട്ടെ ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചാട്ടെ കേട്ടതിന്റെ ഓരോ കടമ്പിടുത്തും വാശിയും കാരണ കുന്ത ആ മീരക്കൊച്ചിന്റെ കണ്ണീരും ദുഃഖമാ അതാ ഇവിടെ കിടന്നുരുങ്ങുന്നത് അന്ന് അതിനെ കൂടെ വിളിച്ച് താമസിപ്പിച്ചിരുന്നെങ്കിൽ അപ്പൊ ചാവാൻ തുടങ്ങി എന്നിട്ട് മീനാക്ഷി എവിടെ ആ എങ്ങനെ കൊച്ചിപ്പോഴും കഴിച്ചിട്ടില്ല ഓ എന്നാ അറിയരുതോ എന്തോ ചോദിച്ചാലും കല്യാണക്കാര്യം ചോദിച്ചാ ഇപ്പോഴും ചെവി കേക്കില്ല പുസ്തകത്തിൽ വിട്ട് തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും പൊണ്ണികൃഷ്ണൻ ഒരു മോളുണ്ടല്ലോ എന്താ അവളുടെ പേര് മീനാക്ഷി ആ കുട്ടിയുടെ കല്യാണം ഒക്കെ കഴിഞ്ഞു കല്യാണം കഴിക്കാൻ തിരക്ക് കൂട്ടേണ്ട പ്രായമൊന്നും ആയിട്ടില്ല കല്യാണം എന്നൊക്കെ പറയുന്നൊരു യോഗമാ മോനെ മീനാക്ഷി കൂടെ കൊണ്ടുവരായിരുന്നു ഈ വരവ് അവൾ അറിഞ്ഞിട്ടില്ല സമ്മതിക്കില്ലല്ലേ ഒരുപാട് ക്ഷിപാട് നിന്ന് എന്നെ അകറ്റിയത് അവളാ ഒടുവിൽ അവള് തന്നെ എന്നെ വിട്ടു പോവുക പെട്ടെന്ന് തനിച്ചായോട് വരാട്ടെങ്കിലും എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട് സങ്കടം തോന്നിയിട്ടുണ്ട് എത്ര തവണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയോ ഇപ്പൊ വളരെ വൈകിപ്പോണ്ണി ഉണ്ണിയെ പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം സാറിനോട് സംസാരിച്ചു ഉണ്ണിയെ കാണുമ്പോ അച്ഛൻ കുറ്റബോധം കൊണ്ട് കരയും പക്ഷേ ഒരക്ഷരം രണ്ടു വർഷം മുമ്പ് പെട്ടെന്ന് തളർന്നു വീണു മൂന്ന് മാസം ബോധമില്ലാതെ കിടന്നു പിന്നെ ഈ കിടപ്പ സംസാരിക്കില്ല ഉള്ളി ചിലപ്പോ തിരിച്ചറിയുന്നുണ്ടാവാം അച്ഛ ഇതാരാന്ന് മനസ്സിലായോ നമ്മുടേതൊരു വല്ലാത്ത എന്നും മീനാക്ഷിയും അച്ഛനും നമുക്കിടയിൽ എങ്ങോട്ടും വിടാതെ ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും ഞാൻ വന്നല്ലെന്ന് വിചാരിച്ചോളൂ പിന്നെ ഇല്ലയോ അവരൊക്കെ അല്ല വേഷും കണ്ട കളർ ടിവിന്ന് ഇറങ്ങി വരാതെന്ന് തോന്നുന്നു എന്റെ ബോസ് ഇപ്പൊ എന്നോട് സംസാരിക്കാറേ ഇല്ലെന്ന് പറഞ്ഞ് വരട്ടി ആ തലിയത് ഞമ്മൻസ് ക്ലബിന്റെ ഹോസ്റ്റലാണ് താമസം താനും പോരെ അതിനും മീനു നിർമ്മലാൻഡോട് താമസിക്കുന്നു ുംവളക്കാലും തരാം ഇങ്ങോട്ട് കേറി വാ വേണ്ട കേട്ടോ നമുക്ക് തിരിച്ചു പോകാം വലിയ ഗമയ അടിക്കുന്ന മീനന്റെ മട്ട് മാറുന്നുണ്ടോ ചേട്ടച്ചെ പേടിച്ചാണെങ്കിൽ താൻ പോയിക്കോ ഞങ്ങൾ കേറും െ എല്ലാം വേണം ആ എന്നാ വേണ്ട ഞാൻ അവിടെ ഉണ്ട് മോന്തയിലേക്ക് വരട്ടെന്തയിൽ നിന്ന് ആടിലേക്ക് പോട്ടെ ആടിൽ നിന്ന് ഷാപ്പിലേക്ക് നേരെ ഷാപ്പിലേക്ക് പോട്ടെ ആ ഒന്ന് പെട്ടെന്ന് വേണം വരാം വരട്ടെ വെറുതെ നിക്കട്ടെ இது கேரளத்தில் ஷாப்பானே போட்டேன் ിസ് ഇറൽ വിത്ത് അഡൽ ട്രിമിമെങ്കിൽ ബാക്കി ഭാഗം ബാക്കി ഭാഗം വെള്ളിച്ചു

മീനാക്ഷി എന്ത് കാണി നല്ല ഇത് നമ്മൾ ഉണ്ണിയുടെ മങ്ങളല്ലയോ പെൺവരമ്പ മുടിയുള്ള കരിക്ക് അല്ലേ മീനാശി തനിക്ക് ചിലപ്പോ ഈശ്വര പിള്ള ചെണ്ടാത കേറു അല്ലാതെ നിനക്കിപ്പ എന്താ പറയണ്ടേ അവളെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു തെറ്റ് ശരി ഒന്നുമല്ലല്ലോ ഒന്നുമല്ലോ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാനങ്ങനെ അപമാനിക്കരുതായിരുന്നു വീട്ടിൽ വിളിച്ചോണ്ട് കൈയും കാലം തല്ലൊടിച്ചാലും ധൈര്യം കാണിച്ച ഒരു പെണ്ണ് ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല അവൾ തോന്നും എനിക്ക് അവളെ കാണണം അവളാകെ വല്ലാത്തൊരവസ്ഥയിലെ എടാ നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട ഞാൻ പറഞ്ഞില്ലേ അവളിവിടെ വന്നിരുന്നു എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു കൊറേ കരയായിട്ടെന്ന് ഞാനും കരുതി അങ്ങനെങ്കിലും ആ അങ്ങ് മാറുമല്ലോ അവൾക്ക് ശരിക്കും കുറ്റബോധം ചെയ്തതെല്ലാം എന്ന് നല്ല ബോധ്യമുണ്ട് പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കളന്ന അവളുടെ പ്രായവും മനസ്സോ ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല സ്നേഹം എന്ന് വെച്ചാൽ നിനക്കൊരു തരം കാന്ത അതാ അവള് നിന്റെ അടുത്തിൽ വരാതെ ഹോസ്റ്റലോ ഫ്രൻസിന്റെ വീടുകളിലോ എവിടെയെങ്കിലും ഉണ്ടാവും നീ സമാധാനമായിട്ട് സമാധാനമായിട്ടുമോ എനിക്ക് അവളെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും

미루 미루어 미 e 어미 e 미루어 미루어 미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미루미 മീനാക്ഷി ഇവിടെ ഇവിടെ ഉണ്ടോ ഹോസ്റ്റലിലും കോളേജിലും അന്വേഷിച്ചു കണ്ടില്ല ഇവിടെ ഉണ്ടാവെന്ന് പറഞ്ഞു ഇല്ല വന്നിട്ടില്ല അല്ല ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞു അതുകൊണ്ടാ എന്താ ഏ അല്ല മീനാക്ഷി അവിടെ ഇത് എനിക്ക് കാണണം എനിക്ക് വീട്ടിൽ പോണം നീ കിടക്ക് ഫിസിക്കലി യു ആർ വീക്ക് ഫസ്റ്റ് പറ്റൂ എനിക്ക് ചേട്ടത്തിനെ കാണണം വേണ്ട ഉടനെ നീ കാണണ്ട ഹലോ ഇപ്പോ എന്താ വേണ്ടെന്ന് എനിക്ക് അറിയില്ല കണ്ടോണ്ടിരിക്കാൻ മീനാക്ഷി അവനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കേ എന്ത് അവളെ കാണിക്കാതിട്ട് എന്താ കാര്യം അവളും അറിഞ്ഞില്ലേ പറ്റൂ നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പുറപ്പെടുക നല്ലത് മീനു അവിടെ ചെല്ലുമ്പോ ചെലപ്പോ ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു സങ്കടമില്ല എന്നെ ശരിക്കും വേദനിപ്പിക്കണം എന്നാലും എനിക്ക് സമാധാനമാവും എന്റെ ചേട്ടജന് എനിക്കറിയാം ദേഷ്യം വന്ന കണ്ണു നോക്കൂ ഇല്ലാതെ എന്തും പറയും എന്തു ചെയ്യും പക്ഷേ കൊറച്ച് കഴിയുമ്പോ ആളങ് മാറും എന്നിട്ട് എന്റെ അടുത്തൊന്ന് പറയും നിന്നെ അടിച്ചതും വഴക്ക് പറഞ്ഞതൊക്കെ അച്ഛനാണ് നീ അത് മൈൻഡ് ചെയ്യണ്ട ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ് ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല ഒത്തിരി ഒത്തിരി ഇഷ്ടമാ എന്നൊക്കെയല്ലേ

ഉണ്ണി ഉണ്ണി പറഞ്ഞാൽ കേട്ട അവൾക്ക് നല്ലൊരു അട്ടിയാൽ ഇനിയും പോയി മഴ പിടിച്ചുവന്ന് അട്ടിമടിച്ചു മീനാക്ഷി അവിടെ മീനാക്ഷിയവിടെ

ചേട്ടച്ചനൊന്നും പറ്റിട്ടില്ല മോളല്ലേ ഉള്ളു അയാൾക്ക് നീ നഷ്ടപ്പെട്ടു പോയിന്ന് പേടിക്കുമ്പോഴുള്ള ഒരാദി ഉള്ളൂ മോള് വിചാരിച്ചാ മതി ഒക്കെ ശരിയാവും ചേട്ടച്ചിട്ട പഴയ മീനാക്ഷിയായാ മതി

തുണ്ടുള്ള ടി ആർ ടി ആർ ടി ആർ ടി ആർ ഓരോ വരി മതി അസ്സൽ ആ ഓരോ സ്ഥലമടയ ഇതിക്ക അ ലൈക്ക് യാവ انا هي اشي ക്ഷി വന്നിട്ടേ ഞാൻ കിടന്നു ഞാൻ വെച്ചു കൊടുക്കും ഇത്ര നേരമായിട്ട് ഞാൻ കാത്തി അവിടെ മൂന്ന് കഴിക്കാതെ പിറന്നാള് ഊണ് കഴിക്കാതെ ഞാൻ വരാതെ